ഹായ്.
ഹായ്,
അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇതിനെ കുറിച്ച് അപ്പോ
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ആ പിന്നെ എന്താ പറയാനുള്ളത്?
ഇന്നലെ ഒരു ത്രീ ഡി പെൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കാണണേ.
എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം അല്ലേ?
ഉം.
ഏ പിന്നെ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാനും പറയണം അല്ലേ?
ആ.
വരയ്ക്കാൻ ഇഷ്ടമുള്ള എല്ലാ കുഞ്ഞുമക്കൾക്കും വാങ്ങിച്ചു കൊടുക്കുക, എന്നിട്ട് അവരുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക, അതല്ലേ വേണ്ടത്?
ഉം.
ഏ ആ അപ്പം നമുക്കിന്ന് അപ്പുവിന് എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
യെസ്.
അപ്പുവിന് ഇപ്രാവശ്യം ബാഗൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുവിന് ഓൾറെഡി ബാഗ് കഴിഞ്ഞ വർഷം വാങ്ങിയതുണ്ട്. അപ്പോൾ പിന്നെ അത് വലിയ കേടൊന്നും ആയിട്ടില്ല അല്ലേ?
ഉം. ആ.
അപ്പോൾ നമ്മൾ ബാഗൊന്നും ഇപ്രാവശ്യം വാങ്ങിയില്ല. പിന്നെ കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അപ്പുവിനൊരാഗ്രഹം, അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക, അപ്പുവിൻ്റെ പുതിയ ബോക്സൊക്കെ എന്നൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ എല്ലാവർക്കും.
ഉം. ഉം. ഇതാണ് എൻ്റെ ബാഗ്. നല്ല കേടൊന്നും പറ്റിയിട്ടില്ല, നല്ലതാണ്. സാധനങ്ങൾ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് റബ്ബറും കട്ടറും ഒക്കെയാണ്. വലിയ വലിയ റബ്ബറുണ്ട്, ചെറിയ റബ്ബറുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ച രണ്ട് കട്ടറും റബ്ബറും, ഇത് പുതിയത്. പിന്നെ രണ്ട് സ്കെയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരെണ്ണം വാങ്ങിച്ചതല്ല, ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് വാങ്ങി വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഇത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സ്കെയിൽ. പിന്നെ ഇത് പുതിയതായി വാങ്ങിച്ച പെൻസില്. ഇതിൻ്റെ ഉള്ളിലെന്തോ ഫ്രീ ആയിട്ട് റബ്ബറും കട്ടറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ പെൻസിലുകൾ
റബ്ബറും കട്ടറും ഉണ്ടായിട്ടുള്ളിൽ കാണുന്നുണ്ടോ അത്?
അത് കാണാം കാണിക്കാം. റബ്ബറും കട്ടറും ഉണ്ട്.
അപ്പോൾ ഏതാണത് പെൻസില്? നേരെ കാണിക്കുമോ? അത് അപ്സരയുടെ അല്ലേ?
ഇത് ഇത് അപ്സരയുടെ
അപ്സര പ്ലാറ്റിനം എന്നല്ലേ? അപ്പോൾ ഈ പെൻസിൽ എത്ര പെൻസിലുണ്ട് അതിൽ? പന്ത്രണ്ടെണ്ണം അല്ലേ?
പന്ത്രണ്ട്. ആ ആ പന്ത്രണ്ട് അല്ല, ചെത്താത്ത പെൻസിലുകളാണ്.
എല്ലാ പെൻസിലും ചെത്തിയിട്ടാണോ? ചെത്താത്തതാ? അതിൽ റബ്ബറുണ്ടോ ബാക്കിൽ?
അതിൻ്റെ ബാക്കിൽ റബ്ബർ ഇല്ല, അത് ഇത് സാധാ ഒരു പെൻസിൽ പെൻസിൽ ഇത്
പെൻസിലിൻ്റെ പെൻസിലിൻ്റെ സാധാ പെൻസിലാ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് രണ്ട് കാര്യങ്ങൾ ഫ്രീ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇത് കട്ടറും കട്ടറും റബ്ബറും.
എന്തൊക്കെയാണ്? ഒരു കട്ടറും റബ്ബറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ അപ്പു വാങ്ങിയിരിക്കുന്നത് എന്താ?
പിന്നെ
ജസ്റ്റ് ഒരു ഹൈലൈറ്റ് മാർക്കറൊക്കെയാണല്ലേ?
ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഹൈലൈറ്റർ. പിന്നെ കുറച്ച് ക്രയോൺസ് വാങ്ങി.
ഓക്കെ ഓക്കെ. പിന്നെ കുറച്ച് ക്രയോൺസ് അല്ലേ?
പിന്നെ പേന, രണ്ട് പേന വാങ്ങിച്ചിട്ടുണ്ട്.
ആ രണ്ടെണ്ണം പെന്നിപ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ട് തൽക്കാലത്തേക്ക്.
പിന്നെ ഒരു ജോമെട്രി ബോക്സും വാങ്ങി.
പിന്നെ ഇതാണ് അപ്പൂന് ഇഷ്ടപ്പെട്ട് വാങ്ങിയ സാധനം അല്ലേ?
Geometry box.
Geometry box.
അപ്പോൾ ഇതാണ് ജോമെട്രി ബോക്സിൻ്റെ ഉള്ളിൽ. ഇത് പിന്നെ നമ്മുടെ സ്കെയിലുകളാണ്. ഇതിൻ്റെ ഇവിടെ നിന്നാണ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഇത് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. സാധാരണ ഇവിടെ വെക്കുക, പക്ഷെ ഇവിടെ സാധാരണ ഇവിടെയൊക്കെയാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാം ഉള്ളതുപോലെ ഇരിക്കുന്നത്. ഇത് തിരിച്ചതുപോലെ തന്നെ വെക്കുക. ആ ഇവിടെ ഒരു ഇതുണ്ട്, പിന്നെ അത് ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ.
പിന്നെ ഇവ ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് വേണം ഇത് വയ്ക്കാൻ. ഇവിടെ ഇങ്ങനെ സ്കെയിലെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് എല്ലാം വെച്ചിട്ട് ലാസ്റ്റ് സ്കെയിലും കൂടി വെക്കുമ്പം അതെല്ലാം വീഴാതെ അങ്ങനെ ഇരിക്കും അല്ലേ?
അപ്പം ഇങ്ങനെ
അപ്പോൾ കറക്റ്റ് ആവും അല്ലേ? ആ
പിന്നെ ഒരു കോമ്പസ് ഇരിക്കുന്നുണ്ട്. ഇത് കുത്താതിരിക്കാൻ വേണ്ടി ഒരു അടപ്പുണ്ട്.
അടപ്പ് പോയിട്ടുണ്ട് അല്ലേ?
നല്ല നീട്ടാൻ പറ്റണം.
ഇനി എടുക്കണ്ട, അതിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കോമ്പസ്, പിന്നെ കട്ടർ ഇതിലുണ്ട്. റബ്ബറുണ്ടോ?
റബ്ബറുണ്ട്, ഇതാ റബ്ബർ കട്ടർ.
ആ പിന്നെ
പിന്നെ ഇത് മറ്റേ പെൻ പെൻസിലല്ലേ, അതിൻ്റെ ഒരു മിനി വേർഷൻ പോലെ.
ആ അതെടുക്ക. ആ നോക്കട്ടെ, പെൻ പെൻസിലോ?
അതായത് ഈ മുന്നിൽ ഇതിപ്പോൾ ബട്ടൺ അമർത്തുമ്പോൾ ഇത് കണ്ടോ, എന്നിട്ട് അത് മെല്ലെ തള്ളി ഇതാ കണ്ടോ, ആ അതിൻ്റെ സൂചിയാണിത്.
ആ ആ ആ ആ അത് മാറ്റാൻ പറ്റണ പോലെയാ ബാക്കിലിങ്ങനെ. ആ അത് ശരി.
പത്തെണ്ണം ഉണ്ട് ഇതിൽ.
അതെയോ?
ഇത് ഊരാൻ പറ്റും മറ്റേത് ഒരു കാണിച്ചു
ആ അതായത് അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ, കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ആ യൂസ് ചെയ്യാം. ഇതിൻ്റെ എവിടെയാണ് മറ്റേ സൂചി എന്നാണ് അറിയില്ല, ഇതിലാണ് തോന്നുന്നത് സൂചി. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിങ്ങനെയുണ്ട്. ഇവിടെയാണ് സൂചി കണക്ട് ചെയ്തിട്ടുള്ളത്. അതിവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ക്ലോസ്.
സൂചിയല്ല, പെൻസില്.
ആ പെൻസിൽ സൂചി എന്നാണ് കിട്ടുന്നത്.
സൂചിയല്ലല്ലോ. അപ്പോഴാണ് അതിങ്ങനെ ഫ്രണ്ടിലേക്ക് വരിക അല്ലേ?
ആ
അല്ലേ, കറക്റ്റ് അല്ലേ?
ഇനി ഇത് മെല്ലെ പിന്നെ ഇങ്ങനെ തിരിച്ച് വയ്ക്കാനെന്തോ ചെയ്യാം,
അപ്പം അത് ഉപയോഗിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ
തിരിച്ച് വയ്ക്കാനാ. പിന്നെ ഒരു ഡാർക്ക് എന്തോ പെൻസിൽ അതൊന്നും അതുണ്ട്.
പിന്നെ ഒരു സാധാരണ പെൻസിൽ അല്ലേ, പെൻ പെൻസിലും.
ഇത്ര തന്നെ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ സാധാരണ.
അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ ജോമെട്രി ബോക്സിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒന്നുമില്ല കേട്ടോ.
അതാണ് ഇവിടെയൊക്കെ ഇരുന്നത് ഈ സ്കെയിലും എല്ലാം ഉണ്ടാവുക.
ഏ ആ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ അപ്പോൾ ഇതെല്ലാം ഇവിടെ ആയിരുന്നു. ആ സംഭവമൊക്കെ ഇവിടെ വയ്ക്കും, ഇത് രണ്ടെണ്ണം മുകളിലും ഉണ്ടായിരിക്കും.
ആ വേറെ പ്ലെയിനായിരുന്നു, വെറും പ്ലെയിനായിരുന്നു.
ഇങ്ങനെ ഒരു സെപ്പറേറ്റ് പോർഷനൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അവിടെ പ്ലെയിനായിരുന്നു. അപ്പോൾ ഇനി എന്താ വാങ്ങിയിരിക്കണത് പിന്നെ? അത് മാറ്റി വെച്ചോളൂ ഇനി. അപ്പോൾ ജോമെട്രി ബോക്സ് അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ഒരു ബോക്സാണ്,
അപ്പോൾ എന്താ ഇതെന്താ, അതിന് വല്ല പേരുണ്ടോ?
പേരൊന്നുമില്ല, ഒരു തരം ബോക്സ്.
ആ ഇതിലെ ചിത്രങ്ങൾക്ക് വല്ല പേരുണ്ടോ?
ഇത് മറ്റേ അസ്ട്രോണോമർ അല്ലേ, ഈ ചന്ദ്രനിലൊക്കെ ഇറങ്ങുമ്പോൾ.
ആ അത്രയേ ഉള്ളൂ അല്ലേ?
ഇതിനൊരു പ്രത്യേകത എന്താ, ഇങ്ങനെ തിരിക്കുമ്പോൾ മറ്റൊരു ചിത്രം, ഇങ്ങനെ തിരിക്കുമ്പോൾ മറ്റൊരു ചിത്രം.
ഓക്കെ ഓക്കെ. ആ അത് ശരി, രണ്ട് തരം ചിത്രങ്ങളാ.
ആ അത് ഓരോ ദൃഷ്ടിക്ക് തിരിക്കുമ്പോൾ ഓരോ ചിത്രം.
ആ ഒന്നിങ്ങനെ തിരിക്കുമ്പം ഒരു അല്ലേ അസ്ട്രോണമർ ഇങ്ങനെ ഇറങ്ങുന്ന പോലെ.
ആ പിന്നെ ഒന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തോ ഇങ്ങനെ കിടക്കണ പോലെയാണ്. ദാ ഇതുപോലെ.
ആ അതായത് ആ ഒന്ന് ഈ ബോക്സിലുള്ള വലിയ ചിത്രം പോലെ, പിന്നെ ഒന്ന് ഇങ്ങനെ ആക്കുമ്പം ഇങ്ങനെയുള്ളത് അല്ലേ?
ആ ദാ ഈ ചിത്രം, ഈ ചിത്രം പോലെ.
പിന്നെ ഒരു കട്ടറുണ്ട്.
പിന്നെന്താ? ആ, ഇവിടെയുണ്ട് അല്ലേ?
ആ,
എത്ര കട്ടർ? രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം. അതായത് ചെറിയ പെൻസിൽ ചേട്ടൻ ചെറിയതിൽ വലുത്. പിന്നെ ഇത് അപ്പോൾ ഇതിൽ കൂടി ഇരുമ്പോൾ ഇത് കളയാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ തുറക്കാം.
ഓക്കേ.
പിന്നെ ഉള്ളിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാൽക്കുലേറ്റർ ഉണ്ട്.
ആ, ഓ, അപ്പൂന് എന്തിനാ കാൽക്കുലേറ്ററൊക്കെ ഈ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ?
അത് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം വന്നതാ.
അതെ,
പിന്നെ ഇതിങ്ങനെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റണ പോലെ.
ആണോ? അത് അടിപൊളിയായിട്ടുണ്ടല്ലോ സംഭവം. ഓ, അപ്പം കാൽക്കുലേറ്റർ നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ ഉള്ളിലേക്ക് എടുത്ത് എടുത്ത് വെക്കാം.
ആ, ഇത് ഓണാക്കിയിട്ട് എൻ്റെ വർഷം അടിച്ചാലോ?
പിന്നെ നമുക്ക് കണക്ക് ചെയ്യേണ്ടപ്പം അത് പുറത്തേക്ക്. ആ, സെറ്റപ്പാണല്ലോ. ആ, കുഴപ്പമില്ല.
അഞ്ചിന് ശേഷം
ആ, എന്നാൽ ആഡ് ചെയ്ത് കാണിക്കൂ. ടു പ്ലസ് ഫോർ എന്ന് കൊടുക്കൂ.
ടു plus four.
ആ, plus
ഇനി അതിൻ്റെ answer നോക്കാം, ആറ്.
equal to equal. Okay, അടിപൊളി സെറ്റപ്പാണല്ലോ ഇപ്പോൾ ഇത്.
ഇനി ഇത് മാറ്റാൻ സി അതൊന്നു ഇവിടെ ഒരു സി എന്നുള്ള ബട്ടൺ ഉണ്ട്.
ആ, അതെ അതെ.
അമർത്തുമ്പോൾ സീറോ. ഇനി ഓഫ് ചെയ്ത് വയ്ക്കാം.
ക്യാൻസൽ ചെയ്യണുണ്ട്. ആഹാ, അപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ആക്കി വയ്ക്കുക അല്ലേ? പക്ഷെ അപ്പൂനൊന്നും കാൽക്കുലേറ്ററിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം ആവശ്യമില്ല എന്തായാലും.
ഇല്ല, പിന്നെ ഇത് പെൻസിൽ വെക്കാനുള്ള റാക്ക് പോലത്തെ ഇത്.
പെൻസിൽ വെക്കാനുള്ളത് അല്ലേ?
ആ, എന്നാ നോക്കട്ടെ. ആ, കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ. പെൻസിലും പെന്നും ഒക്കെ വെക്കാം അല്ലേ?
പിന്നെ ഇപ്പുറത്ത് നോക്കി വെറുതെ ഒരു ഹോള്, മറ്റേതിൻ്റെ ഇത് അതിൻ്റെ ഒരു ഹോളുണ്ട്.
ഇവിടെ പിന്നെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തന്നെ ഒക്കെ വെക്കാം.
പിന്നെ വേറെ സ്കെയിലോ പെൻസിലോ റബ്ബറൊക്കെ വെക്കാം.
അത് ശരി.
പിന്നെ ഇത് കാന്തിങ്ങനെ ഒട്ടിപ്പിക്കാൻ പോലെ
അത് ശരി. അപ്പോൾ ഇതാണ് അപ്പുവിൻ്റെ ഇപ്രാവശ്യത്തെ ആ ഈ വർഷത്തെ ബോക്സ് സെറ്റപ്പ് ആയിട്ടുണ്ട്.
ബോക്സ് കുറച്ച് വലുതാണ്.
രണ്ട് ബോക്സും അടിപൊളിയായിട്ടുണ്ട്. ജോമെട്രി ബോക്സും അതെ, ഈ ഒരു ബോക്സും അതെ.
ഇനി അടുത്തത് കുടയാണ് കാണിക്കാനുള്ളത്.
ആ, കുട പിന്നെ അപ്പു നോർമലായിട്ടുള്ള കുട തന്നെയാണ്. കാരണം അപ്പു വണ്ടിയിൽ പോകണോണ്ട് അത്രയ്ക്ക് ആവശ്യമൊന്നുമില്ല കുടയുടെ അല്ലേ?
ആ,
അപ്പോൾ ഒരു സാധാരണ അത്രയേ ഉള്ളൂ.
വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രം ഒരു ആവശ്യം.
അപ്പോൾ കുറച്ച് ആവശ്യമുള്ളതുകൊണ്ട് അങ്ങനത്തെ കുടയാണ് വാങ്ങിയത് അല്ലേ?
ചെറിയൊരു കുട,
ചിത്രങ്ങളൊന്നും ഇല്ലാത്ത കുട തന്നെ വാങ്ങി. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാമല്ലോ.
ബാഗ്.
അപ്പോൾ പിന്നെ കുറച്ച് നോട്ട് പുസ്തകങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ക്ലാസ്മേറ്റിൻ്റെ ബുക്കാണല്ലേ? ആ, കുറച്ച് വരള്ളതും പിന്നെ മാത്സിനൊക്കെ വേണ്ടിയിട്ട് വരയില്ലാത്തതൊക്കെ അല്ലേ?
ഒരു ഒരു വരയില്ലാത്ത ഒരു ബുക്കും കൂടി.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊക്കെ പൊതിയണം, സ്റ്റിക്ക് ലേബിൾ ഒട്ടിക്കണം. അതൊക്കെയാണ് ഇപ്പം നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ. ബാക്കി ടെക്സ്റ്റ് ബുക്കൊക്കെ അപ്പൂന് സ്കൂളിൽ കിട്ടും. പിന്നെന്താണ്, അവിടെ ടീച്ചർ ഇനി എക്സ്ട്രാ ബുക്കുകളൊക്കെ എന്തൊക്കെ പറയിച്ചാൽ അപ്പം അതിനനുസരിച്ചൊക്കെ വാങ്ങാം. അപ്പം നമുക്ക് കുറച്ച് ബുക്കും കൊണ്ട് ഇപ്പോൾ പോവാം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് അപ്പൂട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അല്ലേ? അങ്ങനെ നമ്മൾ പുതിയൊരു വർഷത്തിനെ വരവേൽക്കണം എല്ലാവരും.
പോണവർക്കും സ്കൂളിൽ എപ്പോഴും പോയിരുന്ന ആദ്യമേ പോണവർക്കും എല്ലാവർക്കും ആശംസകൾ.
ആ, അതെയോ, പുതിയ അധ്യയന വർഷം അല്ലേ? പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ പഠിക്കാൻ ഇഷ്ടമുള്ള ഇനി ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സ്കൂളിൽ പോകണമെന്നില്ലല്ലോ ഇതിന് വേണ്ടി, എല്ലാവർക്കും പുതിയൊരു അധ്യയന വർഷം നേരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യുക. ടാ.